കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ നയങ്ങൾക്കെതിരെ ട്രേഡ് യൂണിയനുകൾ സംയുക്തമായി മെയ് 20-ന് ദേശീയ പണിമുടക്ക് നടത്തും. സമരം വിജയിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി കോതമംഗലത്ത് കൺവെൻഷൻ സംഘടിപ്പിച്ചു. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ വിവിധ ട്രേഡ് യൂണിയനുകൾ സംയുക്തമായാണ് അടുത്ത മാസം 20-ന് ദേശീയ തലത്തിൽ പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിനു മുന്നോടിയായി കോതമംഗലത്ത് സംയുക്ത ട്രേഡ് യൂണിയൻ സമിതിയുടെ കൺവെൻഷൻ നടത്തി. AITUC സംസ്ഥാന കമ്മിറ്റി അംഗം ബാബു പോൾ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. MS George അധ്യക്ഷത വഹിച്ചു. ഷിജോയി പോൾ, CPS ബാലൻ, മനോജ് ഗോപി, NC Cherian, advocate Paul Mundakkal, Joy Varghese, PP Maideen Shah എന്നിവർ പ്രസംഗിച്ചു.
അത് ഓരോ വർഷം ചെല്ലുന്തോറും കൂടുതൽ കൂടുതൽ ജീവിത അനുഭവത്തിലൂടെ തൊഴിലാളികൾക്ക് ബോധ്യപ്പെട്ടു വന്നുകൊണ്ടിരിക്കുകയാണ്. ആ പണിമുടക്ക് സമരങ്ങൾക്കെല്ലാം അതിന്റെതായ ഒരു നേട്ടവും ഉണ്ടായില്ല എന്ന് നമുക്ക് പറയാനേ കഴിയില്ല. ചില സന്ദർഭങ്ങളിൽ സാമ്പത്തിക പരിഷ്കാര നടപടികളുടെ ഭാഗമായി സ്വീകരിച്ചു വന്ന ചില നിലപാടുകളിൽ മാറ്റങ്ങൾ വരുത്തുവാനോ നിർത്തിവെക്കുന്നതിനോ കേന്ദ്ര ഗവൺമെന്റ് സന്നദ്ധമായിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷെ ഇപ്പോഴും അത് നിർബാധമായി തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. പ്രത്യേകിച്ചും ബിജെപിയുടെ ഗവൺമെന്റ് നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് 2014-ൽ അധികാരത്തിൽ വന്ന ശേഷം.